തലക്കടത്തൂർ പുഴയുടെ അടിവശം, പാലത്തിന്റെ അടിയിൽ. നമ്മൾ അങ്ങാടിയിൽ നിന്ന് പള്ളിയുടെ സൈഡിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന, താഴേക്ക് ഇറങ്ങുന്ന റോഡാണ് ഇത്. മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. അവിടെ വെള്ളം കയറിയിട്ടുണ്ട്, പോയി നോക്കാം. പുഴയിലെ വെള്ളം ഇങ്ങോട്ടൊക്കെ കയറിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വെള്ളമാണ്. ഇവിടെ ആളുകൾ ചൂണ്ടലിടുന്നുണ്ട്, നോക്കാം. മീൻ കിടന്ന് വെട്ടുന്നുമുണ്ട്, തിളങ്ങുന്നുമുണ്ട്. പാലവിടെ കാണാം. എന്നോടാ മുമ്പ് നമ്മളിവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ അന്ന് വെള്ളത്തിന് വെള്ളമില്ല, ഇപ്പോൾ വെള്ളം കയറി. നമ്മളിവിടെ വീടൊക്കെ എടുത്തു പോയതാണ്. ഇന്ന് വന്നു നോക്കുമ്പോൾ റോഡ് മൊത്തം വെള്ളമാണ്.
കൽപ്പറ്റേന്ന് ഞാൻ ഉണ്ടായിരുന്നത് ചൂരൽമലയിലായിരുന്നു.
ആ എത്ര മണിക്കാ സംഭവിച്ചത്?
അവിടെ സംഭവിക്കുന്ന രണ്ടു മണിക്ക് ചെറിയ സൂചന ചെറിയ സൂചന കിട്ടിയിരിക്കുന്നു.
രാത്രി രാത്രി രണ്ടു മണിക്ക്.
പക്ഷെ അതിൽ പലരും പോയി, പലരും അവിടെ തന്നെ നിന്ന്.
അപ്പൊ ഐസുണ്ട് അല്ലേ?
ഓ, എന്റെ ഒപ്പം ഉണ്ടായിരുന്ന എട്ടാള്, ഞങ്ങൾ എട്ടാളായിരുന്നു, അതിൽ ആറാള് പോയി.
ആറോൾ പോയി.
അവരവിടെ ഉള്ളവരാ. എന്നിട്ട് ആ ബാക്കി ഒരുത്തപ്പോ അൻപത് സെന്റ് സ്ഥലവും വീടുണ്ടാക്കാൻ എഴുതി കൊടുത്തു.
ആ ആ ആ
ഇനി അതിന് കഴിച്ചില്ല സ്ഥിതിക്ക് ഇനിയിപ്പോ
ആ പറയാൻ പറ്റൂല, ചെലപ്പോ അവിടുന്ന്. എന്നാ നമ്മൾ സൂക്ഷിക്കണം.
മുഖാമുഖം കാണുന്ന
ആ അതെ അതെ, മരണത്തെ മുഖാമുഖം കാണാൻ ഇവിടെ നമുക്ക്.
തള്ളി വിട്ടാണ് അവിടെ, എന്നെ തള്ളി വിട്ടാണെങ്കിൽ പോയിക്കോളി.
ആ അതെ, ആയുസിന്റെ നീളം.
ഞാനവിടെ ഒരു മറ്റേ റിപ്പണിലെ
വയനാട്ടിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന വ്യക്തിയാണ് സംസാരിക്കുന്നത്.
റോഡിലിപ്പോ ഇത്രയും വെള്ളം ഇവിടെ ഉണ്ട്. പിന്നെ മുന്നോട്ട് പോകും തോറും വെള്ളം കൂടി വരികയാണ്. കാരണം അവിടെയൊക്കെ വെള്ളം കയറി കവറായിരിക്കുന്നു. നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന കൈവരിയുണ്ട് അവിടെ, കമ്പീന്റെ വെള്ളത്തിട്ട് അവിടെ കാണാം, അതൊക്കെ മൂടിയിരിക്കുക. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കൂടുതൽ, കാരണം അപകടമാണ്. അപകടം നമ്മൾ ക്ഷണിച്ചു വരുത്തുക. ഇത് റോഡാണ്, റോഡിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഇത്. ഇതുണ്ടല്ലേ? അപ്പൊ അങ്ങോട്ട് പോകും തോറും വെള്ളം കൂടി വരികയാണ്. പുഴയാണ് ആ ഭാഗത്ത്.
തലക്കടത്തൂർ, മലപ്പുറം ജില്ല, തിരൂർ ദേശം, തലക്കടത്തൂർ പുഴയുടെ ദൃശ്യമാണ്. പുഴ പുഴ കര കവിഞ്ഞൊഴുകുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇന്ന് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇതൊരു പമ്പ് ഹൗസാണ്. ഇവിടെ പമ്പ് ഹൗസിൻ്റെ ചുറ്റുഭാഗത്തും വെള്ളമാണ്. മുന്നോട്ട് പോകും തോറും ഭയമായി വരുന്നുണ്ട്. കാരണം വെള്ളം എവിടെയാണ് കിടങ്ങ്, കുഴി അല്ലെങ്കിൽ എന്തൊന്നും പറയാൻ കഴിയില്ല. സൈഡ് റോഡാണ്, റോഡ് പിടിച്ച് പോകണം. എന്നാലും നമുക്കൊരു ഭയം. ഇപ്പം ഇവിടെ ഇത്രയും വെള്ളമുണ്ട് എൻ്റെ കാലിന്. ആ മുന്നോട്ട് പോകുന്നതോറും വെള്ളം കൂടുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇത് കാവലിനെ ചോദിക്കണം, നമ്മൾ കാവലിനെ തേടണം എപ്പോഴും. അപകട മരണം, ദുരന്ത മരണം, ഇങ്ങനെയൊക്കെ അത് നമ്മളെപ്പോഴും അതേക്കുറിച്ച് ചിന്തിക്കുകയും വേണം, ഓർക്കുകയും വേണം. അതുപോലെ തന്നെ കാവൽ തേടുകയും വേണം. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ഇത് വീട്ടിലേക്കുള്ള വഴിയാണിത്. ഏറ്റവും മേലെ വെള്ളം കയറിയിരിക്കുകയാണ്. പോകാൻ വയ്യ. അവിടെ അരക്ക് മേലെ വെള്ളം ഇവിടെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങോട്ട് പോകുന്ന അപകടമാണ്, തിരിച്ചു പോകാം. വലിയ വലിയ മീൻ ഇവിടെ കിടന്ന് ചാടുന്നുണ്ട്. കാരണം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി പിന്നെ മീനൊക്കെ കൂടി പരന്നുപോയി അല്ലേ?
ആ വീട് പോവാണ്.
ഇഷ്ടമാതിരി മീനുണ്ട് അതിനകത്ത്. മീൻ കിടന്ന് പടയുന്നുണ്ട്, നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഒഴുക്കാണ് ആ സെൻറ്ററിൽ നോക്കി കാണാം. അടിയൊഴുക്ക് കൂടുതലുണ്ട്, ഇവിടെ കുറഞ്ഞ ഒഴുക്കേ ഉള്ളൂ. മേലെ നമുക്ക് നോക്കിയൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഏറ്റവും അപകടകാരി അടിയൊഴുക്കാണ്. ഇവിടെ ചൂണ്ടിട്ട ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. ചൂണ്ടയിട്ട് വന്നാൽ മീൻ കിട്ടും. നല്ല മീനാണ് ഇതിനകത്ത്. നമ്മളിവിടെ മേലെ മീൻ പിടയുന്നത് നമുക്കിവിടെ കാണാം. ഇന്നത്തെ ദൗത്യം മതിയാക്കി നമ്മൾ പോവാണ്. നമ്മൾക്ക് ഇവിടെ കാണാം തലക്കടത്തൂർ പുഴയും അതിനോടനുബന്ധിച്ചുള്ള വെള്ളം, വെള്ളം കയറിയ സ്ഥലങ്ങളും ഒക്കെ കണ്ടു. നമുക്ക് നാളെ നേ വേറെ ദിക്കിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. ഓക്കെ.